Hi guys, Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ Green Pola India Private Limited കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്ന ജനറൽ മാനേജർ പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് BTech, MBA or ഡിപ്ലോമയാണ്. പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയിൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത വേക്കൻസി വരുന്നത് മാർക്കറ്റിംഗ് മാനേജർ പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് MBA, degree or ഡിപ്ലോമയാണ്. Minimum 5 years experience ചോദിക്കുന്നുണ്ട്. അടുത്ത വേക്കൻസി വരുന്നത് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ്. BCom or MCom ആണ് ക്വാളിഫിക്കേഷൻ. മിനിമം 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് എങ്കിലും ചോദിക്കുന്നുണ്ട്. അടുത്ത വേക്കൻസി വരുന്നത് എസ്റ്റിമേഷൻ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് BTech or ഡിപ്ലോമയാണ്. ഇന്റീരിയർ വർക്ക്സിൽ 5 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. സൂപ്പർവൈസർ കാർപ്പന്റർ പോസ്റ്റിലേക്കാണ് അടുത്ത വേക്കൻസി. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ ITI. Minimum 5 years experience ചോദിക്കുന്നുണ്ട്. അടുത്ത ലാസ്റ്റ് വേക്കൻസി വരുന്നത് സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രി ഓർ ഡിപ്ലോമ അല്ലെങ്കിൽ ITI. Minimum 2 years experience നിർബന്ധം. അപ്പോൾ ഇതിലേതെങ്കിലും പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഈ പറഞ്ഞ യോഗ്യതകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കൊടുത്ത മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിഞ്ഞ് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.